മഴ പെയ്യും മുമ്പേ വീട്ടിലെത്താനുള്ള റോഡുകളിലെ പരക്കം പാച്ചിൽ നാം പലപ്പോഴും കാണുന്നതാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രക്കാരുടേത്. അതുപോലൊരു ഓട്ടപ്പാച്ചിലാണ് ഇന്നലെ തിരുവനന്തപുരം വെൺപാലവട്ടത്ത് ദാരുണമായ അപകടത്തിന് കാരണമായതും. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 13 അപകടങ്ങൾ സംഭവിച്ച ഈ മേഖലയിൽ ഇന്നലെയുണ്ടായ ദാരുണമായ അപകടത്തിന്റെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. 3 വയസ്സുകാരിയായ ശിവന്യ എന്ന പെൺകുഞ്ഞിന് തന്റെ അമ്മയെ നഷ്ടമായ അപകടത്തിന് കാരണമായത് അശ്രദ്ധയും അമിത വേഗതയുമാണെന്നാണ് police വ്യക്തമാക്കിയിരിക്കുന്നത്. മാതാപിതാക്കളുടെ മരണശേഷം ചേച്ചി simi മാത്രമായിരുന്നു കോവളത്തെ സിനിക്ക് തുണയായി ഉണ്ടായിരുന്നത്. ഭർത്താവ് ഗൾഫിലായതിനാൽ തന്നെ ചേച്ചിക്കൊപ്പമായിരുന്നു സിനിയുടെ യാത്രകൾ മുഴുവനും. എന്നാൽ ഇന്നലെ ചേച്ചിയെയും മകളെയും പിന്നിലിരുത്തിയുള്ള യാത്ര അവസാനിച്ചത് ഒരു ദുരന്തത്തിലായിരുന്നു. കോവളം നെടുമത്തെ വീട്ടിലായിരുന്നു sini താമസിച്ചിരുന്നത്. സിമിയും മകളും നാലാഞ്ചിറയിലും. sini സെക്രട്ടറിയായ കുടുംബശ്രീയിലെ അംഗവുമായിരുന്നു simi. നാലാഞ്ചിറയിലെ വീട്ടിൽ നിന്ന് എല്ലാ ആഴ്ചയിലും simi യോഗത്തിന് എത്തുന്നത് പതിവായിരുന്നു. പിതാവ് ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട ഇവർക്ക് അമ്മ രാധയായിരുന്നു എല്ലാം. മത്സ്യം വരെ വിറ്റാണ് ഇവർ രണ്ട് പെൺമക്കളെയും വളർത്തിയത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിരിക്കവെയാണ് 2 വർഷം മുമ്പ് രാധ മരിച്ചത്. സിനിയുടെ ഭർത്താവ് ഗൾഫിലാണ്. അതിനാൽ ഇളയമ്മ സാവിത്രിയായിരുന്നു എല്ലാത്തിനും കൂട്ടുണ്ടായിരുന്നത്. സിമിക്ക് എല്ലാത്തിനും ആശ്രയം അനുജത്തി sini മാത്രമായിരുന്നു. യാത്രകളും മറ്റും ഇരുവരും ഒന്നിച്ചായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ കൊല്ലത്തെ മരണവീട്ടിലേക്കും പോയത്. മയ്യനാട്ടെ ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മഴയെത്തും മുൻപേ വീട്ടിലെത്തണമെന്ന് പറഞ്ഞാണ് ഇരുവരും നേരത്തെ ഇറങ്ങിയത്. സിമിയെയും കുഞ്ഞിനെയും ചാക്കയിൽ ഇറക്കിയ ശേഷം കോവളത്തേക്ക് പോകാനായിരുന്നു സിനിയുടെ തീരുമാനം. എന്നാൽ ഈ മൂന്നംഗ സംഘത്തിൽ നിന്ന് simi മാത്രം വീടണഞ്ഞില്ല. കഴക്കൂട്ടം കോവളം ബൈപ്പാസിലെ വെൺപാലവട്ടം മേൽപ്പാലത്തിലൂടെ താഴേക്കിറങ്ങുന്നതിനിടെ sini ഓടിച്ചിരുന്ന സ്കൂട്ടർ നിയന്ത്രണം വിട്ട് കോൺക്രീറ്റ് പാർശ്വഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഉയർന്നു പൊങ്ങി ഇരുവരും 2 അടി പൊക്കമുള്ള പാർശ്വഭിത്തിക്ക് മുകളിലൂടെ താഴേക്ക് വീണു. സർവീസ് റോഡിൽ തലയിടിച്ചാണ് simi വീണത്. ഹെൽമറ്റ് തെറിച്ചുപോയി. sini റോഡിനോട് ചേർന്നുള്ള ഓടയിലേക്കും ശിവന്യ സിമിയുടെ മുകളിലേക്കും വീണു. സ്കൂട്ടർ മേൽപ്പാലത്തിൽ തന്നെയാണ് പതിച്ചത്. സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിമിയെ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഇപ്പോൾ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സിനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് police. അശ്രദ്ധമായും അമിത വേഗതയിലും വാഹനം ഓടിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇതാണ് അപകടത്തിന് കാരണമായതെന്ന് police പറയുന്നു. അതേസമയം അപകടം തുടർച്ചയാകുന്ന സ്ഥലമാണിത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 13 അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. യാത്രക്കാർ പാലത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നത് രണ്ടാം തവണയും. കഴിഞ്ഞ വർഷമാണ് ഭർത്താവും ഭാര്യയും സഞ്ചരിച്ച സ്കൂട്ടർ പാലത്തിന്റെ കൈവരിയിലിടിച്ച് ഭാര്യ പാലത്തിൽ നിന്നും താഴേക്ക് പതിച്ചത്. ഗുരുതരമായി പരിക്കേറ്റെങ്കിലും വിദഗ്ധ ചികിത്സയിലൂടെ ഇവർ രക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ പഞ്ചറായതിനെ തുടർന്ന് പാലത്തിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനിന് പിന്നിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചിരുന്നു. നിർത്തിയിട്ടിരുന്ന ക്രെയിനിന് പിന്നിൽ അപായ സൂചകങ്ങൾ ഒന്നും പ്രദർശിപ്പിച്ചിരുന്നില്ല.
ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാലത്തിന് മുകളിൽ പാർക്കിങ്ങിന് കർശന നിയന്ത്രണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.